അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഒരു സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഹൗസ് പ്ലോട്ടാണ്. ഒരു 10 സെന്റ് ഹൗസ് പ്ലോട്ട് അർജന്റ് വിൽപ്പന. 10 ദിവസം കൊണ്ട് രജിസ്ട്രേഷൻ ചെയ്യുന്ന ടീമുകൾക്കാണ് നമുക്ക് അളന്ന് കാണുന്ന സെന്റ് ഒന്നിന് 60,000 രൂപക്ക് ഈ പ്ലോട്ട് കിട്ടാൻ പോകുന്നത്. അത് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ നമ്മളെ പത്തിരിപ്പാല ഒറ്റപ്പാലം പോണ റോഡിൽ നിന്ന് ഒറ്റപ്പാലം പത്തിരിപ്പാല വഴി നമ്മളെ മണ്ണാർക്കാട്, അതേപോലെ തന്നെ അമ്പലപ്പാറ വഴി മണ്ണാർക്കാട് പോണ ബസ് റൂട്ടിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. മണ്ണൂര് കൊട്ടക്കുന്ന് എന്നാണ് നമുക്ക് കൊടുക്കുന്ന സ്ഥലത്തിന് പേര് പറയാം. കൊട്ടക്കുന്ന് സെന്റർ നമുക്ക് ഇവിടുന്ന് വെറും ഒരു 50 മീറ്റർ, ആ കാണുന്ന ഓട്ടോറിക്ഷകളൊക്കെ നിൽക്കുന്നതിന്റെ അവിടെയാണുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ, ഈ കാണുന്ന റോഡിന് 200 മീറ്റർ പോയിട്ടാണ്. മാത്രമല്ല നമുക്കിത് ഒരു 500 മീറ്റർ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വേറൊരു റോഡിനും നമുക്ക് ഈ ഒരു പ്ലോട്ടിലേക്ക് വരാം. അപ്പൊ നല്ല സൗകര്യമുള്ള ഏരിയയിലാണ് 3 സൈഡ് റോഡോട് കൂടിയ ഈ 10 സെന്റ് സ്ഥലം നമുക്ക് കിട്ടാൻ പോണത്. അപ്പൊ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ ഹൈവേ. പാലക്കാട്ടിൽ നിന്ന് ഗുരുവായൂർക്ക് പോണ ഹൈവേ ആണ്. പത്തിരിപ്പാല സെൻ്ററാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സെൻറ്ററിൽ നിന്ന് കോങ്ങാട് റോഡിന് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ പത്തിരിപ്പാലിൽ നിന്ന് വരുന്ന റോഡ്, മണ്ണൂർ സെൻറ്റർ. പത്തിരിപ്പാലിൽ നിന്ന് കോങ്ങാട്ട് പോണ റോഡിൽ മണ്ണൂർ സെൻറ്റർ. ഈ സെൻറ്ററിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 1-1.5 കിലോമീറ്ററാണ് നമ്മളെ പ്ലോട്ടിലേക്കുള്ള ദൂരം. ഇതാണ് നമ്മളെ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. കോൺക്രീറ്റ് റോഡാണ്, എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ തൊട്ട് തൊട്ട് നിറയെ വീടുകളുള്ള പരിസരമാണ്. അപ്പോൾ ഈ റോഡിന് 200 മീറ്റർ വന്നിട്ട് നമ്മൾ നേരെ വരുന്നത് നമ്മളെ പ്ലോട്ടിലേക്കാണ്. അപ്പോൾ നമ്മളെ പ്ലോട്ടും ബാക്കി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് നമ്മളെ തൊട്ടടുത്തുള്ള വീട്. അതേപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് നമുക്ക് വീടുണ്ട്. ഇത് മൊത്തം കുറച്ച് സ്ഥലം കൂടുതൽ ഉണ്ടായിരുന്നതാണ്. കുറച്ച് മുമ്പ് നമ്മൾ ഇതിന്ന് പ്ലോട്ട് ചെയ്ത് കൊടുത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ 10 സെന്റിന്റെ അതിര് തുടങ്ങുന്നത് ഇവിടുന്നാണ്. ഇതൊരു അർജന്റ് വിൽപ്പന കൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിന് അളന്ന് കാണുന്ന സെന്റ് ഒന്നിന് 10 സെന്റ് സ്ഥലമാണ് 60,000 രൂപയാണ് പറയുന്നത്. ഇതിൽ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് 4 മീറ്റർ വഴിയുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കിയുള്ള 2 സൈഡിൽ ടോട്ടൽ 3 സൈഡിൽ നമുക്ക് വഴിയാണ് വരുന്നത്. 12 അടി വീതിയുള്ള വഴിയാണ് ഈ ഒരു പ്ലോട്ടിന്റെ 3 സൈഡിൽ വരുന്നത്. ഇതിന്റെ ബാക്കിലൊക്കെ നമ്മൾ 60,000 രൂപയായിട്ടാണ് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ടേജ് 75 റുപ്യക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് അർജന്റ് ആവുകൊണ്ടാണ് നമുക്ക് സെന്റ് ഒന്നിന് 60,000 രൂപയ്ക്ക് 10 സെന്റ് സ്ഥലം നമുക്ക് കിട്ടാൻ പോണത്. ഇവിടെ നമുക്ക് ഈ വീടിന്റെ താഴേക്ക് 1.25 ലക്ഷം രൂപ വരെ ഒരു സെന്റിന് വിലയുള്ള ഏരിയയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട, നിങ്ങൾ ഈ സ്ഥലം കാണാൻ വരുമ്പോൾ ജസ്റ്റ് ഈ ഭാഗത്തൂടെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം. പള്ളി, മദ്രസ, എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു 400 മീറ്റർ ചുറ്റളവിലുണ്ട്. ബസ് റൂട്ട് 200 മീറ്ററിലാണ്. അപ്പോൾ മറ്റൊരു സൈഡിലുള്ള വഴി കാണുന്നതാണ് ഈ രണ്ട് ചുവന്ന കാല് കാണുന്ന ഈ 12 അടി വഴി നമുക്ക് ഇതിൽ അവകാശമുള്ള വഴിയാണ്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡിൽ അതിര് വരുന്നത് അവിടെ ഈ ചുവന്ന കാല് കാണുന്നതിൻ്റെ അവിടെയാണ് ബാക്ക് സൈഡിൽ അതിര്. അപ്പോൾ നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. ഒരു വീട് വെക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. സമചതുരത്തിലാണ് കിടക്കുന്നത്. അതേപോലെ തന്നെ നമുക്കിവിടെ ഓപ്പോസിറ്റിൽ ഇവിടെ വീടുണ്ട്. പിന്നെ നമുക്കിത് മെയിൻ റോഡിലേക്ക് 2 വഴി കൂടെ വരാം. നമ്മളിപ്പോൾ കാണിച്ചു തന്നൊരു വഴി കൂടിയും വരാം. അതേപോലെ തന്നെ ഈ ഫ്രണ്ടേജ് പോണ വഴി നേരെ പോണതും മെയിൻ റോട്ടിലേക്കാണ്. രണ്ടും ഏകദേശം നമുക്ക് ഒരേ ദൂരമാണ് വരുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ട 10 സെന്റ് സ്ഥലം ഈ കാണുന്നതാണ്. ഈ പൊന്ത വെട്ടി ക്ലിയർ ആയി കാണുന്നതാണ്. ഈ 10 സെന്റാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നത്. അർജന്റ് സെയിലാവുകൊണ്ടാണ് ഈ റേറ്റിന് കൊടുക്കുന്നതെന്ന് ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞിരുന്നു, വീണ്ടും പറയാണ്. ഇനി നമുക്ക് വേണ്ടൊരു പാർട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു 2-3 പ്ലോട്ടും കൂടി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഓണറായിട്ട് സംസാരിക്കണം. ഞാൻ പറഞ്ഞിരുന്നു ഫ്രണ്ടേജ് നമ്മൾ കൊടുത്ത ടൈമിൽ 75,000 രൂപക്കാണ് ഒരു സെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് 60,000 രൂപക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനിനി എങ്ങനെ റേറ്റ് വരിക എന്നുള്ളത് അറിയില്ല. അതിൽ 3 പ്ലോട്ടും കൂടി കൊടുക്കാണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്കെച്ച് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നതാണ്. കൊടുത്ത സ്ഥലവും കൊടുക്കാത്ത സ്ഥലവും സെപ്പറേറ്റ് ആക്കി റൗണ്ട് ചെയ്തിട്ട് സ്കെച്ച് നമ്മളിതിൽ ആഡ് ചെയ്യുന്നതാണ്.
അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ പ്രോപ്പർട്ടിയുടെ മൊത്തത്തിലുള്ള സ്കെച്ച് വരുന്നത്. അപ്പോൾ നമ്മൾ കാണിച്ചു തന്ന 10 സെൻറ്റ് ഈ റെഡ് നിറത്തിൽ മാർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ 10 സെൻറ്റിന് മാത്രമാണ് നമുക്ക് സെൻറ്റിന് 60,000 റുപ്യ. ബാക്കി 2 പ്ലോട്ട് കൂടി ഇതിൽ കൊടുക്കാണ്ട്. അപ്പോൾ ആ രണ്ടെണ്ണം കൂടി നമുക്ക് കാണാം. ബാക്കിയുള്ള രണ്ടെണ്ണം ഇതാണ്. ഒന്നിൽ 8.5 സെൻറ്റും ഒന്നിലൊരു 8.75 സെൻറ്റുമാണ് ഉള്ളത്. അപ്പോൾ ഈ 2 പ്ലോട്ടുകൾക്ക് വില അതിൻ്റെ ഓണർ പറഞ്ഞിട്ടില്ല. അപ്പോൾ നേരിട്ട് താല്പര്യമുള്ളവർക്ക് സംസാരിക്കാം. അപ്പോൾ നമ്മൾ ഈ 10 സെൻറ്റിനാണ് സെൻറ്റിന് 60,000 രൂപ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ട ഈ 10 സെന്റ് സ്ഥലം 10 ദിവസത്തിൻ്റെ ഉള്ളിൽ ഏകദേശം നമുക്ക് ജനുവരി 10-ാം തീയതി ഉള്ളിൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന ടീമുകൾക്കാണ് നമുക്ക് ഈ റേറ്റിന്, അത്രയും ക്യാഷിന് ടൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഈ റേറ്റിന് താത്തി കൊടുക്കുന്നത്. 75,000 റുപ്യക്ക് ഫ്രണ്ട് കൊടുത്തിരുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ 60,000 റുപ്യക്ക്, അത്ര അർജന്റ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്കൊരു 3-4 ദിവസം ഡോക്യുമെന്റ്സ് ചെക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഒരാഴ്ച നമുക്ക് രജിസ്ട്രേഷനും ടൈം, അങ്ങനെ ഒരു 10 ദിവസം ജനുവരി 10-ാം തീയതി ഉള്ളിൽ ചെയ്യുന്നവർക്കാണ് ഈ റേറ്റിന് നമുക്കിത് കിട്ടാൻ പോകുന്നത്. പിന്നെ ഇതിന്റെ തൊട്ട് പ്ലോട്ടുകൾ 2-3 കൂടി കൊടുക്കാണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ സ്കെച്ചും കാര്യങ്ങളും നമ്മൾ കാണിച്ചു തന്നു. അപ്പോൾ ഓണർ നമ്പർ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആളുമായിട്ട് നേരിട്ട് സംസാരിക്കുക, സ്ഥലം വന്ന് കാണുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകും വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.